നമസ്കാരം. ആശാവർക്കർമാരോടുള്ള സംസ്ഥാന സർക്കാരിന്റെ വഞ്ചനയ്ക്കെതിരെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ രാപ്പകൽ സമരം നടത്തിയ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് Indian media press club academy council.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ.
അധികാര കേന്ദ്രത്തിന്റെ തിരുമുറ്റത്ത് നൂറുകണക്കിന് കേരളത്തിലെ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന സമരമായി മാറിയിരിക്കുന്നു ആശാവർക്കർമാരുടെ സമരം എന്ന് ആമുഖമായി സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. യഥാർത്ഥത്തിൽ അധ്വാനിക്കുന്ന വർഗത്തിന്റെ വികാരമാണ് നിങ്ങൾ പ്രകടിപ്പിക്കുന്നത്. കേരളത്തിലെ വൈവിധ്യമാർന്ന തലങ്ങളിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ ഇന്ന് നിരാശരാണ് അഥവാ ഹതാശരാണ്. എന്നാൽ ഇന്ന് കേരള സമൂഹത്തിലെ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, നിഷ്കാമകർമ്മം നടത്തുന്ന ഒരു വലിയ മേഖലയിലെ തൊഴിലാളികളാണ് ആശാവർക്കർമാർ എന്ന് പറയാതെ പോകുന്നത് അനൗചിത്യമാണ്. കേരളത്തിലെ 26,000-ത്തോളം വരുന്ന ആശാവർക്കർമാർ, അവർ ഉയർത്തുന്ന മുദ്രാവാക്യം നീതിബോധത്തിന്റെ ഉന്നതമായ ഖഡ്ഗമുയർത്തുന്ന മുദ്രാവാക്യമാണ്. പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ജീവിക്കാനുള്ള അവസരമുണ്ടാക്കുക, അതൊരു ഗവൺമെന്റിന്റെ നീതിബോധത്തിന്റെ ഭാഗമാണ്. ഇവിടെ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് പണിയെടുക്കുന്ന തൊഴിലാളികളോട് മനുഷ്യത്വരഹിതമായ സമീപനമാണ് കാണിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പ്രിയപ്പെട്ട സഹോദരിമാരുടെ സമരത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഗവൺമെന്റിന്റെ സമീപനം. കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ത്രീകൾക്ക് വേണ്ടി വാതോരാതെ സംസാരിച്ചിട്ടാണ് ഗവൺമെന്റിന് വേണ്ടി വോട്ട് ചോദിച്ചത്. ഇത്രമാത്രം മാന്യമായി തങ്ങളുടെ ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന സഹോദരിമാർ ആശാവർക്കർമാരെന്ന പേരിൽ അവർ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത് അവരുടെ ആശയെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു ഈ ഗവൺമെന്റിന്റെ പ്രവർത്തനത്തിൽ എന്നാണ് ബോധ്യപ്പെടാൻ സാധിച്ചിരിക്കുന്നത്.
തൊഴിലാളി വർഗത്തിന്റെ വർഗബോധം ഉയർത്തിപ്പിടിച്ചുള്ള പോരാട്ടങ്ങൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള നെറികെട്ട ഗവൺമെന്റുകളെ നെറിയോടെ മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കൂ.
1200 രൂപ. ഫോട്ടോയും ഇത് എനിക്ക് അഡ്രസ്സും കാര്യങ്ങളും ആധാറിന്റെ ഒരു കോപ്പി തന്നാൽ അതിനകത്ത് ഞാൻ ആധാറിന്റെ ഉണ്ട് ഫോട്ടോ, അപ്പം അതിനകത്ത് ഞാൻ ഫോട്ടോ ഇട്ട് DTP കൊടുക്കാം.
പലപ്പോഴും നമ്മൾ പറയുന്നത് പോലെ കരയുന്ന കുഞ്ഞിന് മാത്രമേ പാലുള്ളൂ. ആശാവർക്കരന്മാർ തങ്ങളുടെ പ്രയാസങ്ങൾ, പരിവേദനങ്ങൾ മനസ്സിൽ അടക്കിപ്പിടിച്ചിരുന്നാൽ ഈ ഗവൺമെന്റ് ഒരിക്കലും കണ്ണു തുറക്കില്ല. നിങ്ങൾക്കറിയുമല്ലോ, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, പിഞ്ചോമന മക്കളെ എത്ര വാത്സല്യമുള്ള തള്ളമാർ, അവർ കരയാതിരുന്നാൽ ആരെങ്കിലും പാല് കൊടുക്കാനുണ്ടോ? ഉള്ളവരില്ല. പക്ഷേ ആ മകൾ, ആ മകൻ ആ തള്ളയുടെ കയ്യിലിരുന്നൊന്ന് പൊട്ടിത്തെറിച്ച് കരഞ്ഞാൽ ഏതമ്മമാരും ആ കുഞ്ഞിനെ ശ്രദ്ധിക്കും, കൃത്യമായി പാല് കൊടുക്കാൻ തയ്യാറാകും. അതുപോലെ ഈ ഗവൺമെന്റ് വളരെ വലിയ കർശനമായ നടപടിയാണ് ഈ പ്രിയപ്പെട്ട സമൂഹത്തോട് കാണിക്കുന്നത്.
ഒരു രണ്ട് റിസ്ക്കും കൂടെ രണ്ടെണ്ണം
ആരോഗ്യ മേഖലയിൽ ഇത്രമാത്രം സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി പ്രവർത്തിക്കുന്നവരാണ് ഈ വിഭാഗം. ഞങ്ങൾ പറയുന്നു, കല്ലുകൊണ്ടോ മനം താവകമെങ്കിലും കല്ലിന് വാർത്തയുണ്ടെന്ന് കാണുമ്പോൾ എന്ന കവിവാക്യം ഞാൻ കടമെടുക്കുകയാണ്. ഇത്രമാത്രം കരുണയില്ലാത്തൊരു മുഖ്യമന്ത്രി, ഇത്രമാത്രം മനുഷ്യത്വരഹിതമായ സമീപനം സ്വീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, ധനകാര്യമന്ത്രിയോ, അതായത് ചക്കയ്ക്ക് ഒത്ത കൊട്ടയെന്ന് നമ്മൾ പറയുമല്ലോ, ഈ മുഖ്യമന്ത്രിക്ക് തുല്യമായ മനോവികാരമുള്ള ഒരു ധനകാര്യ വകുപ്പ് മന്ത്രി, ഇവർ രണ്ടുപേരും ചേർന്ന് ഈ സംസ്ഥാനത്തെ 26,000-ത്തിലധികം വരുന്ന ഈ വിഭാഗം തൊഴിലാളികളോട് പ്രത്യേകിച്ച് സ്ത്രീകളെന്ന പരിഗണന പോലും കൊടുക്കാതെ ഈ ഗവൺമെന്റ് കാണിക്കുന്ന സമീപനം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. 15 ദിവസങ്ങൾ പിന്നിടുകയാണ്. 15 ദിവസങ്ങൾ പിന്നിടുമ്പോ ഈ സെക്രട്ടേറിയറ്റിന്റെ തിരുമുറ്റത്ത് ആയിരക്കണക്കിന് സഹോദരിമാർ, 26,000 പേരെന്ന് പറയുമ്പോൾ അവരെ പ്രതിനിധാനം ചെയ്യുന്ന വലിയ കുടുംബം, ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ആശാവർക്കർമാരുടെ സംഘശക്തിക്ക് പിന്നിലുള്ളത് എന്ന് ഗവൺമെന്റ് കാണാതെ പോകരുത്. ഇവിടെ സമരം ചെയ്യുന്നത് ന്യായമായി ജീവിക്കാൻ വേണ്ടിയുള്ള അവകാശത്തിന് വേണ്ടിയാണ്. ആശാവർക്കർമാർ ഈ സമരമുഖത്തിനോട് ഉയർത്തുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം, അവരുടെ സർവീസ് എന്ന് പറയുന്നത് 60 വയസ്സ് കഴിയുമ്പോ അവർ റിട്ടയർമെന്റ് ആയാൽ 5 ലക്ഷം രൂപ അവർക്ക് നൽകണമെന്ന ന്യായമായ അവകാശം ഈ ഗവൺമെന്റ് പാലിക്കാൻ കഴിയുന്നില്ല.
തിരിച്ചു വന്നിട്ട് അവിടെ ഞാൻ അവരുടെ നമ്പർ ഒന്ന് ഇതിങ്ങനെ കൊടുക്കാം.
ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റിൽ അതിനെതിരെ മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. ഞങ്ങൾ പറയട്ടെ, ചെറുപ്പം മുഴുവൻ, യുവത്വം മുഴുവൻ ഒരു സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ച് വാർദ്ധക്യത്തിലേക്ക് പോകുന്ന അവർ 62 വയസ്സ് കഴിയുമ്പോ അവരെ നോക്കാൻ പിന്നെ ആരാണുള്ളത്? അവരുടെ ആരോഗ്യം മുഴുവൻ നശിക്കുന്നു. സ്വന്തം കാലിൽ നിൽക്കാൻ സാധിക്കുന്നില്ല. ഭർത്താക്കന്മാർ മരണപ്പെട്ടു പോയാൽ, വിധവയായാൽ അവരുടെ ജീവിതം അനാഥമാണ്. അങ്ങനെയുള്ള പണിയെടുക്കുന്ന ഈ വിഭാഗം തൊഴിലാളിക്ക് 60 വയസ്സ് കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോ അവർക്കൊരു കരുതൽ ധനമായി 5 ലക്ഷം രൂപയെങ്കിലും കൊടുക്കണമെന്ന് പറയുന്ന ന്യായമായ ആശമാരുടെ അവകാശത്തെ എങ്ങനെയാണ് ഈ ഗവൺമെന്റിന് മുഖം തിരിഞ്ഞു നിൽക്കാൻ സാധിക്കുക?
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി, ചെറിയ ഒരുക്കങ്ങൾ, പിന്നെ അകം നിറയുന്ന ചില തിളക്കങ്ങൾ. ഈ ലോകത്തിൽ ഏറ്റവും അമൂല്യമായത് ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. അതെ, അമൂല്യമാണ് ഞാൻ, എന്റെ സ്വർണവും. Chungath Gold, precious like me.
ഇത്രമാത്രം നീതിബോധമുള്ള മുദ്രാവാക്യം ഉയർത്തുന്ന ഈ വിഭാഗം തൊഴിലാളികളോട് ഞങ്ങൾ പറയട്ടെ, നെഞ്ചിലെ വിഷം നിറച്ച് പഞ്ചസാര വാക്കുരച്ച് വഞ്ചനകൾ ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്ന് പിണറായിയോടും സഖാക്കളോടും ചോദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. കക്ഷി രാഷ്ട്രീയ സീമകൾക്ക് അതീതമായി മാനവികതയുടെ മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുന്ന പാരമ്പര്യമാണ് പണിയെടുക്കുന്ന തൊഴിലാളികൾക്കുള്ളത്, ആശാവർക്കർമാർക്കുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇന്നലകളിൽ നിങ്ങളെ നിങ്ങളാക്കി മാറ്റാൻ, നിങ്ങളെ അധികാരത്തിൽ കൊണ്ടുവരാൻ, നിങ്ങളുടെ സമരമുഖങ്ങളെ ശക്തിയാർജിപ്പിക്കാൻ എത്രയെത്ര സേവനമാണ് ഈ ആശാവർക്കർമാർ നടത്തിയത്. അത് അവസരോചിതമായി മറന്നിരിക്കുന്നു നിങ്ങൾ. നിങ്ങൾ അവരെ വെറും ചണ്ടികളാക്കി മാറ്റിയിരിക്കുന്നു. അവരുടെ അവകാശങ്ങൾക്ക് നേരെ മുഖം തിരിഞ്ഞ് ഈ ഗവൺമെന്റിന് പോകാൻ സാധ്യമല്ല. അതുകൊണ്ട് ഒത്തൊരുമയോടെ ഒറ്റക്കെട്ടായി ഇരുവയ്യാണെങ്കിലും മനമൊന്നാമെന്ന വികാരത്തോടെ നമുക്ക് ഒത്തൊരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. ഏത് കറുത്ത ശക്തികൾ നമുക്കെതിരെ പ്രവർത്തിക്കാൻ വന്നാലും ഒറ്റക്കെട്ടായി നമുക്ക് നമ്മുടെ അവകാശ സമരത്തെ വിജയിപ്പിക്കാനുള്ള പോരാട്ടങ്ങളുടെ പോർമുഖങ്ങളിൽ നിങ്ങൾ കരുത്തോടെ മുന്നോട്ട് പോകണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഈ പാവങ്ങൾക്ക് PSC മെമ്പർമാർക്ക് ആകെ 20 മെമ്പർമാർക്ക് കൊടുക്കുന്ന തുകയുടെ പത്തിലൊന്നുണ്ടെങ്കിൽ ഈ കുടിശ്ശിക കൊടുത്തുകൊണ്ട് ഈ മേഖലയിൽ പണിയെടുത്ത പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കാൻ ഈ ഗവൺമെന്റിന് സാധിക്കുമായിരുന്നു. അതുകൊണ്ട് സ്നേഹിതരെ, ഈ വഞ്ചകന്മാർക്കെതിരെയുള്ള പോരാട്ടം കക്ഷി രാഷ്ട്രീയം മറന്ന് നീതിബോധത്തിന്റെ എല്ലാ തലങ്ങളിലൂടെയും നമുക്ക് സഞ്ചരിച്ച് ഈ ഗവൺമെന്റ് നാം അവകാശം നമ്മൾ ചോദിക്കുമ്പോ മുഖം തിരിഞ്ഞു നിന്നാൽ അതിനെതിരെ ഞങ്ങൾ വകവെച്ചു കൊടുക്കാൻ തയ്യാറില്ല എന്ന സ്ത്രീ ശക്തിയുടെ ഒരുമിച്ചുള്ള മുന്നേറ്റം ഈ ഗവൺമെന്റിനെതിരെ നമുക്ക് നടത്തണം. നമ്മുടെ അവകാശങ്ങൾ തരുന്നത് വരെ രാത്രികളെ പകലാക്കി മാറ്റിക്കൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ ശിലാകേന്ദ്രത്തിൽ അധികാരവർഗത്തെ കൊണ്ട് മൂക്കുകൊണ്ട് റാ നാ എന്നെഴുതിക്കുന്ന തരത്തിലേക്ക് നിങ്ങളുടെ സർഗശക്തിയെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. തീർച്ചയായും ഈ ധർമ്മസമരം നാടിന്റെ കണ്ണു തുറപ്പിക്കുന്ന സമരമാണ്. ഞങ്ങൾ പറയുന്നു, ഇവിടുത്തെ മുഖ്യമന്ത്രിയും ഇടതുപക്ഷ ഗവൺമെന്റും പഞ്ചാഗ്നി മധ്യേ തപസ്സു ചെയ്താലും ഈ പാപകർമ്മത്തിൽ പ്രതിക്രിയയാകുമോ? ഈ പിണറായിയോട് ഞങ്ങൾ ചോദിക്കട്ടെ, ധനകാര്യമന്ത്രിയോട് ചോദിക്കട്ടെ, ഈ പാപങ്ങളുടെ കണ്ണുനീർ വീണാൽ നിങ്ങളുടെ ഗവൺമെന്റിന് ഗുണം പിടിക്കുകയില്ല. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നു, പഞ്ചാഗ്നി മധ്യേ തപസ്സു ചെയ്താലും ഈ പാപകർമ്മത്തിൻ പ്രതിക്രിയയാകുമോ? ആശാവർക്കർമാർ 15 ദിനരാത്രങ്ങൾ ഇവിടെ സംഘം ചേർന്ന് ഈ നടത്തുന്ന നീതിബോധത്തിന്റെ സമരം നിങ്ങളുടെ ഏറ്റവും വലിയ ഈ നിങ്ങളുടെ ധിക്കാരത്തിനുള്ള തിരിച്ചടിയായി മാറും എന്ന് ഞാൻ കരുതുന്നു.